ഹേ ഓൾ, ഞാനിപ്പോൾ കറക്റ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ kozhikode ജില്ലയിൽ vadakara യിലുള്ള സ്ഥലത്താണ് ഞാൻ കറക്റ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളൊരു ഷോപ്പാണിത്. നമ്മുടെ സ്വന്തമായിട്ട് രമേശ് ചേട്ടനും അതുപോലെ തന്നെ അബീതേട്ടനും നടത്തുന്നൊരു ഷോപ്പാണിത്. അപ്പം എനിക്ക് ഇവരെ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് സോ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികളുടെ 2 വീലർ ആണെങ്കിലും 3 വീലർ ആണെങ്കിലും 4 വീലർ ആണെങ്കിലും വണ്ടികളുടെ നോയ്സ് ഉണ്ട്. സോ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്ക് മീറ്റേഴ്സ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷോപ്പാണ് ഇവിടെ. ഏത് തരം മീറ്ററും, എത്ര ചെറിയ വണ്ടി ആയിക്കോട്ടെ അതുപോലെ തന്നെ എത്ര വലിയ വണ്ടി ആയിക്കോട്ടെ, ഇവർ മീറ്റർ വർക്ക് ചെയ്ത് തരും. ഓക്കെ, എല്ലാതരം വർക്കുകളും മീറ്ററിൻ്റെ എല്ലാതരം വർക്കുകളും ഇവർ നമുക്ക് ചെയ്തു തരുന്നതാണ്. സോ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളുകളൊന്ന് കാണാം. ഓക്കെ, ഇപ്പം നമ്മൾ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീറ്ററിൻ്റെ ഇത് ഈ മീറ്റേഴ്സ് കണ്ടില്ലേ ഫെയ്ഡായി പോകുന്നത്. ഇതേപോലെ നമ്മുടെ ബജാജിൻ്റെ വണ്ടികൾക്കും നമ്മുടെ ഒത്തിരി വണ്ടികൾക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ ഫെയ്ഡായി പോകുന്നൊരു ഇഷ്യൂ ഒരുപാട് വണ്ടികൾക്ക് വരലുണ്ട്. സോ ഇത് നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ നമുക്ക് ഓക്കെ ആയിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംഭവം നമുക്ക് ഇവിടുന്ന് ഒരു മീറ്റർ ചേഞ്ച് ചെയ്ത് തരും. ഓക്കെ, റിപ്പയർ ചെയ്ത് തരും അല്ലേ രമേശ് ചേട്ടാ? അതാ രമേശ് ചേട്ടൻ ചെയ്തിട്ടില്ലേ, ഇത് ഫുള്ളായിട്ട് പോയിപ്പോൾ ഒരു ഡ്യൂക്കിൻ്റെ മീറ്റർ ആയിരുന്നു. ഇതിൻ്റെ ഷെല്ലൊക്കെ ഫുള്ളായിട്ട് പോയി പോയായിരുന്നു. അതിപ്പോൾ ഇവർ കറക്റ്റായിട്ട് റിപ്പയർ ചെയ്തിട്ട് ഇവർ അവർക്ക് അവരുടെ പഴയ കിലോമീറ്ററിൽ തന്നെ മീറ്ററിനോ അല്ലെ വണ്ടിക്കോ യാതൊരു ഇഷ്യൂവും വരാത്ത രീതിയിൽ, ഒരു ഫംഗസോ കാര്യങ്ങളോ ഒന്നും കയറാത്ത രീതിയിൽ നല്ല രീതിയിൽ പാക്കിങ്ങും കാര്യങ്ങളും അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ നമുക്ക് ഏകദേശം ഗ്യാരണ്ടിയും തരുന്നുണ്ട് കേട്ടോ. അത്ര നല്ല നീറ്റായിട്ടുള്ള വർക്കാണ്. ഞാനും ഇവിടുന്ന് വർക്ക് എടുത്തിട്ട് ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ എൻ്റെ ബേസിൽ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് അവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക്, നിങ്ങൾ ഈ ഷോപ്പിനായിട്ടില്ലേ അത്യാവശ്യം സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇവരുടെ വർക്ക് കണ്ടാൽ മനസ്സിലാവും അത്ര നീറ്റായിട്ടുള്ള വർക്കായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ vadakara യിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിലും എല്ലാവരും ഇവിടെ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്ര നീറ്റായിട്ടുള്ള ഒന്നാമതെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കുറക്കണം, പൈസ കുറഞ്ഞിട്ട് വർക്ക് ചെയ്യണം, അതിന് ഇവർ ഓക്കെയാണ്. സോ ഇവരുടെ ഡീറ്റെയിൽസ്, ഇവരുടെ ഈ രമേശ് ചേട്ടൻ്റെ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോപ്പിൻ്റെ നമ്പറും ഈ ഷോപ്പിൻ്റെ ലൊക്കേഷനും ഞാൻ ഈ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പം എല്ലാവരും ഈ മീറ്റർ വർക്ക് ചെയ്യേണ്ട എല്ലാവരും ഇവരെ വിളിക്കുക. ഇപ്പം നിങ്ങൾ ലോങ് ആണെങ്കിൽ kozhikode ജില്ലയ്ക്ക് പുറത്തായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഡയറക്റ്റ് ഇവർക്ക് സാധനം കൊറിയർ ചെയ്ത് കൊടുത്താൽ മതി. ഇവരുടെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് ഇവരുടെ കൊറിയർ അഡ്രസ്സ് പറഞ്ഞു തരും. അപ്പം കൊറിയർ ചെയ്ത് കൊടുത്താൽ മതി. രമേശ് ചേട്ടാ, നമ്മൾ എന്തൊക്കെ വർക്ക് അവിടെ ചെയ്ത് കൊടുക്കുന്നത്?
എല്ലാം ഓൾ കൈൻഡ്സ് ഓഫ് സ്പീഡോമീറ്റേഴ്സ് എല്ലാം ഇന്ന് ഇറങ്ങുന്ന, ഇന്ത്യയിൽ ഇറങ്ങുന്ന എത്ര ഏത് വണ്ടിയാലും, ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങുന്ന ഏത് വണ്ടീൻ്റെ മീറ്റർ നമ്മൾ സർവീസ്.
എല്ലാ മീറ്റേഴ്സും ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്ര ചെറിയ വണ്ടിയാണെങ്കിലും എത്ര വലിയ വണ്ടിയാണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ, അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പറും അതുപോലെ തന്നെ ഷോപ്പിൻ്റെ അഡ്രസ്സും ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, മീറ്റർ ഡാമേജ് ആയിട്ട് ഇപ്പോഴും വണ്ടി കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ അവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വൃത്തിക്ക് ഇവർ ചെയ്ത് തരും. ഇവർ ചെയ്തിട്ട് ഒരു 4-5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മീറ്റർ റിട്ടേൺ അയച്ചും തരും. 4-5 ദിവസം വേണ്ട, അതിനുള്ളിൽ തന്നെ ഇവർ ചെയ്ത് തരും. ഇപ്പം നമ്മൾ കൊറിയറിൻ്റെ ഇതാണ് പറഞ്ഞത് 4-5 ദിവസത്തെ. മറ്റേതാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വരികയാണെങ്കിൽ വിത്തിൻ 2 days നിങ്ങളുടെ മീറ്റർ ഇവർ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കി തരും. ഓക്കെ, സോ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴേക്ക് കോൺടാക്ട് ചെയ്യുക. ബൈ.